ഹായ്. അപ്പോ പാത്തൂന് എന്നോട് എന്തെല്ലോക്കെ ചോദിക്കാണ്ട് സംഭവം ഞാൻ പാത്തൂനോട് പറഞ്ഞ സംഭവങ്ങളൊക്കെയാണ്. പക്ഷെ കുറെ ആൾക്കാർ പല സംശയങ്ങളും നമ്മളോട് കമന്റ് ആയിട്ടും അല്ലാണ്ടൊക്കെ ചോദിക്കലുണ്ടല്ലോ, നേരിട്ടൊക്കെ ചോദിക്കണം. അപ്പൊ പാത്തുവിനോട് പല ആൾക്കാരും ചോദിച്ചിരിക്കും. അപ്പൊ പാത്തൂന് അത് ഇപ്പൊ എന്നോട് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു എന്നായിക്കോട്ടെങ്കിൽ ചോദിച്ചോ, ഒക്കെ ഞാൻ പറഞ്ഞുതരാം പറഞ്ഞേ. അപ്പൊ ഏതായാലും പാത്തു ചോദിച്ചോ, ഏതൊക്കെ ചോദിക്കേണ്ടി. നമ്മൾ ഇവിടെ ഇരിക്കല്ലോ ഫസ്റ്റില്.
ഞാനിരിക്ക.
ഏഹ് ഇവിടെ ഞാൻ ഇവിടെ ഞാൻ നിൽക്കണ്ട, റൂമിൽ ഇരിക്കല്ലേ, ഇരിക്കാനാവൂലേ?
ഉം. ഓ.
നോക്ക്, അതുപോ ഞാനോക്കെ ഇവിടെ ഇരിക്കാനാവോ നോക്ക്. ഓക്കെ ഇന്നൂലേ?
ഉം. ഓ.
ആ ചോദിച്ച പാത്തുന്നാല്
അത് ഇല്ല, എനിക്കറിയാവുന്നതാണ്. പക്ഷെ എല്ലാരും ഇങ്ങനെ ചോദിക്കാ നിങ്ങളെ കാലിന് എന്താണ് സംഭവിച്ചത്, പിന്നെ തീരെ നടന്നില്ലേ, അല്ലെങ്കില് നടന്നാരങ്ങനെ സംഭവിച്ചതാണോ, അല്ലെങ്കില് ആ പ്രസവിച്ചപ്പോളേ അങ്ങനാണോ, ഇനി പിന്നെ എങ്ങനാ സ്കൂളിലൊക്കെ പോയിക്കുന്നോ, എത്ര വരെ പഠിച്ച്, സ്കൂളിലൊക്കെ എങ്ങനാ പോയത്?
പ്രസവത്തിലെ അങ്ങനാണോ? അപ്പൊ ചോദ്യങ്ങളൊക്കെ എന്താ അറിയോ, എന്നോട് ഒരുപാട് ആൾക്കാരൊക്കെ ചോദിക്കുകയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മള് എന്താ പറയാ, എനിക്ക് തോന്നുന്നു നമ്മൾ വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ട് കാല് ഞാൻ നടന്നിക്കുന്നുള്ളത് ഞാൻ പറഞ്ഞിട്ട് തോന്നുന്നുണ്ട്.
ആ ആ ആ.
ഞാൻ ഒന്നുകൂടി പറയാണ്, ഞാൻ ഒരു രണ്ടര വയസ്സ് മൂന്ന് വയസ്സ് വരെ നടന്നിക്കുന്നു. ഏഹ് അപ്പോ പിന്നെ പിന്നെ ചെറിയൊരു പനി വന്ന്.
ഉം.
ഏഹ് ഇതൊക്കെ എന്നോടാ പറഞ്ഞല്ലേ, നമ്മളെ അതായത് നമ്മളെ വീഡിയോ കാണുന്നോലും കൂടി അറിഞ്ഞോട്ടെ അല്ലേ.
ഞാൻ കേട്ടതാ. ആ,
നമ്മള് ചെറിയ പനി വന്ന്. അപ്പൊ ആ സമയത്ത് നമ്മളെ നാട്ടില് പിന്നെ മൂന്നോ നാലോ ആൾക്കാർക്ക് സംഭവിച്ചിരിക്കുന്നു. പക്ഷെ ചില ആൾക്കാരൊക്കെ ആ ഇതേ പ്രശ്നം പോളിയോ ബാധിച്ചെന്നാ പറയുന്നത്.
ഇതേ പ്രശ്നം. ഉം ഉം
അപ്പൊ ഇതേ പ്രശ്നം വെച്ചാല് അതില് ഞാന് ഇങ്ങനെ രണ്ട് കാലും ഇത് ഇങ്ങനെ, വേറൊരാൾ നടക്കുന്നുണ്ട്, പിന്നെ വേറൊരാൾക്ക് പൂർണ്ണമായും എന്തായി ഒരു പ്രശ്നമില്ലാണ്ട് നല്ലോണം ആ ആ നല്ലോണം ആ ഇതുണ്ട്.
ഉം. ആ നല്ല.
പിന്നെ അതൊരിക്കലും ഒരു മൂന്ന് രണ്ടര മൂന്ന് വയസ്സ് ഞമ്മക്ക് നല്ലോണം ഓർമ്മ ഒന്നുമില്ല. അപ്പൊ മറ്റും ബാക്കിയൊക്കെ അങ്ങനെ പറഞ്ഞ അറിവേ ഉള്ളൂ. പിന്നെ സ്കൂൾ പോയത് ചോദിച്ചാൽ ഇനി സ്കൂളിൽ ഞാൻ വീട്ടിലിരുന്ന് കണ്ടാണ് കൂടുതൽ പഠിച്ചത്. ഞാൻ സ്കൂൾ പോണതിന് മുമ്പ് തന്നെ ഹിന്ദി, അതുപോലെ കണക്ക്, ഹിന്ദി വായിക്കാനും എഴുതാനൊക്കെ ഞാൻ പഠിച്ചത് സ്കൂൾ പോണതിന് മുമ്പ് തന്നെ. പിന്നെ അതുപോലെ കണക്ക് കൂട്ടാനൊക്കെ സ്കൂൾ പോണതിന് മുമ്പ് പഠിച്ചത്. എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ ഇത് വീട്ടിലിരുന്ന് പഠിച്ചാ. അന്ന് രണ്ട് കിലോമീറ്ററോളം നമ്മളെ സ്കൂളിൽ പോകണം. അങ്ങനെ എന്നെ കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പൊ എന്ത് ചെയ്ത്, ആ ആ ഈ സമയത്തുള്ളോണല്ലേലോ.
അന്ന് ഇപ്പത്തെ കാലത്ത് പോലുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ.
അന്ന് എന്താ ഇത് പിന്നെ ഈ കൈനറ്റിക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇറങ്ങിയിട്ടുമില്ല. അപ്പൊ സൈക്കിള് ടൂ വീലർ സൈക്കിൾ കിട്ടും, അല്ലാണ്ട് എനിക്ക് പോകാൻ സൈക്കിളല്ല. ആദ്യത്തെ ഒരു സൈക്കിള് വാങ്ങി. അപ്പൊ അതിന്മേൽ എന്ത് ചെയ്യാ, പിന്നെ കാക്കമാരോ അല്ലെങ്കിൽ കുടുംബ ആ ആരെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ അയിമേൽ ഇങ്ങനെ ചവിട്ടി കൊണ്ടുപോകും.
ഫ്രണ്ട്സോ? ആ.
ഞാൻ ബാക്കിലിരിക്കും. അങ്ങനെ പോകുമ്പോ തന്നെ രണ്ടു മൂന്നോടൊക്കെ അപകടവും സംഭവിച്ചിരുന്നു. വീണ് ഞാൻ കൈയിന്റെ എല്ലിന്റെ കൂടെ പൊട്ടുകയൊക്കെ ചെയ്തിരിക്കും. ഞങ്ങളിങ്ങനെ പോകുമ്പോ ഞങ്ങളൊക്കെ ചെറിയോലല്ലേ, ഞാനും ചെറുത് ഓനും ചെറുതാണ്. അപ്പൊ അങ്ങനെ പോകുമ്പോ എന്തെങ്കിലുമൊക്കെ ചെറിയ ഒന്ന് മതിയല്ലോ വീഴാന്. അങ്ങനെയൊക്കെ വീണ് ഞാൻ പരക്കൊക്കെ പറ്റി. അങ്ങനെ ഫസ്റ്റ് ടൈമിലാണ് സ്കൂളിൽ പോയത്. സ്കൂളിൽ ഞാൻ രണ്ടാം ക്ലാസ്സിൽ എന്നെ ചേർത്തി. ഞാൻ ചേർത്തി വെച്ചാൽ ഒന്നാം ക്ലാസ്സിൽ താൻ വീട്ടിൽ നിന്ന് പഠിച്ച്. ഈ ഒന്നാം ക്ലാസ്സിൽ നിന്ന് വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് അല്ല ഒന്നും രണ്ടും വീട്ടിൽ നിന്ന് പഠിച്ചാ. വീട്ടിൽ നിന്ന് പഠിച്ച് എക്സാം എഴുതിയപ്പോ ഞാൻ ജയിച്ച് പിന്നെ മൂന്നാം ക്ലാസ്സിലേക്ക് ചേർത്തില്ല. അങ്ങനെയാണ് സ്കൂൾ പോണത്.
അപ്പൊ നിങ്ങൾക്കൊരു സൈക്കിൾ ഇല്ലായിനോ?
എൻ്റെ ഒരു ആ എനിക്ക് കൈയോണ്ട് ഇങ്ങനെ തിരിക്കുന്ന സൈക്കിളായി.
ആ ശരി.
ആ അയിമേൽ ഞാൻ ലോക പോയിക്കുന്നത്. പിന്നീട് എന്താണ് ആ സൈക്കിളാണ് എനിക്ക് ഉണ്ടായി.
ആ
പിന്നെ സൈക്കിൾ മേലെ സ്കൂളിൽ പോകും. പിന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ തള്ളി തരാനുണ്ടാവുക ഈ കയറ്റമൊക്കെ.
ആ ആ കേട്ടോ.
എന്നിട്ട് എന്ത് ചെയ്യുന്ന അറിയോ, ഈ കയറ്റം കയറിയിട്ട് ഇവർക്ക് ഇതിന്മ കയറണം. ഏഹ് അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് തള്ളി തരാൻ കുറെ ആൾക്കാരുണ്ടാവുക. എന്നിട്ട് ഇവര് ഞാൻ ആടെ ഇവിടെ തൂങ്ങല്ലി എന്ന് പറഞ്ഞാലും എല്ലാരും പിടിച്ച് തൂങ്ങും. അങ്ങനെയും വീണിക്കും കുറെ സൈക്കിൾ വന്നു കുറെ വീണിക്കുന്നു.
സൈക്കിൾ എന്താ വാ- വാങ്ങിയായിരുന്നു നിങ്ങള്?
അല്ല, അത് ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നതാ.
ആ ആ.
അത് മൂന്ന് ടയറിങ് കണ്ടിരുന്നോ ആ സൈക്കിളൊക്കെ കണ്ടിക്കുന്നോ?
ഓ, എന്നോ നമ്മളെ ആടെയൊക്കെ ഒരാളുണ്ടായിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ചിങ്ങനെ.
ആ അതന്നെ, ആ കൈ കൊണ്ട് തിരിക്കുന്നതാ.
ഉം.
ആ ബൈമേൽ പറഞ്ഞോ, ഞാൻ ഈ കൊടുവള്ളി കളി കാണാനൊക്കെ അയിമ പോയി. ആ പോണോ അങ്ങനെ എവിടെയൊക്കെ പോയിക്കുന്നു. അയിമത്തെ അയിമലായി നമ്മളെ മെയിൻ യാത്ര. പിന്നെ ഞാൻ ആവലോർ സ്കൂളിൽ ആ സമയത്ത് പഠിച്ചത്. പിന്നെ നമ്മൾ കൊടുവള്ളി സ്കൂളിലൊക്കെ മാറിയപ്പോ അത് പറഞ്ഞോണം. പിന്നെ അന്ന് പിന്നെ നമ്മളെ വീട്ടിൽ ബൈക്കൊക്കെ വാങ്ങി. പിന്നെ ബൈക്കുമ്മേൽ അങ്ങനെ കാക്കമാരെ കൊണ്ടാക്കി തരും. അതുകൊണ്ട് തന്നെ വൈകുന്നേരം സ്കൂളിൽ വിടുമ്പോൾ കൂട്ടി കൊണ്ടുവരും. പത്താം ക്ലാസ് കഴിഞ്ഞ് പിന്നെ പ്ലസ് വൺ, പിന്നെ ഡിഗ്രി. പക്ഷെ ഡിഗ്രി ഞാൻ പൂർത്തിയാക്കിയില്ല കേട്ടോ. ഇതൊക്കെ പഠിച്ചിരിക്കുന്നു.
ഉം. നിങ്ങൾ പറഞ്ഞില്ലേ ചെറുപ്പത്തിൽ നിങ്ങൾ കൊറേ ജോലിയൊക്കെ ചെയ്യലുണ്ടായിരുന്നു.
ആ.
ഉം, എന്തൊക്കെ ജോലിയായിരുന്നു?
അത് ഞാൻ ചെറുപ്പത്തിൽ എന്താ പറയാ, അടക്ക കീളാനൊക്കെ പോയി. ചെറിയ അന്ന് നമ്മളെ വീടിന്റെ അടുത്തൊരു അടക്കാക്കളുണ്ടായി.
ആ
അപ്പൊ പിന്നെ നീ കണ്ടില്ലേ ആ സ്ഥലം കണ്ടില്ലേ ഞാൻ കാണിച്ച അവിടെ ഒരു അടക്കാക്കളായി.
ആ ഓക്കെ.
അപ്പൊ അവിടെ പോവും, അടക്ക കാണും. സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കാൻ ചെറുപ്പത്തിലേക്ക് താല്പര്യമായി. പിന്നെന്താ മണല് വാര, പുഴയിൽ മണല് വാരിക്കുന്നത്. വിശ്വസിക്കുക പറഞ്ഞാല് ഇതൊക്കെ എന്നോട് പറഞ്ഞപ്പോ ഇങ്ങനെ ചോദിച്ചേ, അതൊക്കെ എങ്ങനെയാ ഇങ്ങനെ ചോദിക്കുക.
പറ.
പിന്നെ നിന്റെ വെള്ളത്തിൽ ചാടുന്നോ പുഴ ചാടുന്നോ ഇങ്ങനെ കണ്ടപ്പോ ആ വിശ്വാസം.
കണ്ടാല് വിശ്വാസായി. ഫസ്റ്റ് ഞാൻ
അതെ, ഞാൻ മണല് വാരിക്കുന്നു. ഏഹ് മണല് വാരി സൈഡിൽ ഇടുമ്പോ അതിന് പിന്നെ നമ്മളെ കമ്പനിക്കാരൊക്കെ ഉണ്ടാവും, നമ്മളെല്ലാരും കൂടി കൂടി കണ്ട് മണല് വാരിക്കുന്നത്. അതുപോലെ പറഞ്ഞോണ്ട് അടുക്ക കണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ കൊപ്പര കഴിക്കാൻ പോയിക്കുന്നത്.
ആ, പണ്ട് അങ്ങ അങ്ങനത്തെ പണികളെല്ലാം ഉണ്ടായിരുന്നു.
അങ്ങ അതെ അതെ, അന്നൊക്കെ പിന്നെ ചെറിയ പൈസ മതിയല്ലോ നമ്മളെ കയ്യില്. അപ്പൊ അത് പോരാലോ, പെണ്ണെയും പോറ്റണം മക്കളെയും പോറ്റണം, അങ്ങനെ കുറെ ചെലവുകളുണ്ടല്ലോ. പിന്നെ ചെറുപ്പത്തിലേ എന്താ അറിയോ, നമ്മളെ കമ്പനിക്കാരാണ് നമ്മളെ കൂടെ ഉണ്ട്. ഏഹ് ഇപ്പോഴും ഓല് തന്നെയാണ്. നമ്മൾ കളിക്കാൻ പോവാണെങ്കിലും നീന്താൻ പോവാണെങ്കിലും ഒക്കെ ഓലെ പുറത്ത് കയറി കൂടുതലും പോയത്. വണ്ടിമേലൊക്കെ പിന്നെ ഇപ്പോഴും ഞാനിങ്ങനെ വീൽ ചെയർ ഒന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ല. നമ്മളെ എവിടെങ്കിലൊക്കെ പോയ വീൽ ചെയർ അല്ലേ ഇത് ഉപയോഗിക്കാണ്ടായി പോയത്. നമ്മളെ കമ്പനിക്കാർ എന്തായതാണ് ഓലെ നമ്മളെ പുറത്തേക്ക് ഇങ്ങനെ കൊണ്ടു നടക്കും. അങ്ങനെയാണ് വീൽ ചെയർ ഉപയോഗിക്കാണ്ടായി പോയത്. പിന്നെ ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പറ്റി പിടിച്ച് കയറിയും ചെയ്യാനുണ്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ. അപ്പൊ എന്തായി, ആ സമയത്ത് ബൈക്കോ സൈക്കിളോ ഇതിന്റെ ഇതൊരു ചിന്ത ഇല്ലായി. പിന്നെ സ്കൂൾ പോണ ആ ഒരു ഇത് വിചാരിച്ചിട്ടായി സൈക്കിൾ വാങ്ങാൻ ബൈക്ക് വാങ്ങാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോ തന്നെ എന്താ അറിയോ, എനിക്ക് പെണ്ണറിയല്ലോ എനിക്ക്. ഏഹ് വയസ്സും നിറമുണ്ടായിട്ടൊന്നുമല്ല, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോ തന്നെ എന്റെ മൂത്ത രണ്ടാൾക്കാർ കല്യാണം കഴിക്കാൻ. അപ്പൊ ഞാൻ ഡിഗ്രിക്ക് പഠിക്കാം. അപ്പൊ ഡിഗ്രിക്ക് പഠിക്കുമ്പോ ഈ കല്യാണാലോചന വരാൻ കാരണം എന്താ അറിയോ, ഞാൻ പത്രത്തിൽ വന്നില്ലല്ലോ. ഞാൻ ഫുട്ബോളോ കളിക്കുന്നത്, ആ മലയാള മനോരമയില് ഞാൻ ഫുട്ബോൾ കളിക്കുന്ന വന്നല്ലോ.
ആ, മലയാള മനോരമയില്.
അത് കണ്ടിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ കല്യാണാലോചനയായിട്ട് വന്നിരുന്നേ അല്ലാതെ കല്യാണം ആലോചിച്ചതല്ല. പിന്നെ കല്യാണം ആലോചിച്ചപ്പോ പറഞ്ഞില്ലേ, പിന്നെ ഞാനിങ്ങനെ വിചാരിക്കായോ കാല് വയ്യാത്ത ആൾക്കാർ തന്നെയാണ് കല്യാണം കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചു. എന്ന് വെച്ചാല് നമ്മൾ രണ്ടാളും ഒരേ മോഡലാവണ്ട വിചാരിച്ചത്. ഒന്നാമത് നമ്മൾ പഠിക്കാൻ സമയം ഓരോന്നും ഇങ്ങനെ ചിന്തിക്കല്ലോ. അപ്പൊ ഞാൻ പണ്ടേ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളായി ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളിൽ. അങ്ങനെ കാല് വയ്യാത്ത ഒരാളെ കല്യാണം കഴിച്ച് രണ്ടാളും ഒരേ മോഡലായാല് ശരിയാവൂല എനിക്കൊരു തോന്നലുണ്ടായി. ചിലപ്പം അങ്ങനെ കല്യാണം കഴിച്ചെങ്കിൽ പറയാൻ പറ്റൂല, സാഹചര്യം അനുസരിച്ച് നമ്മൾ ജീവിക്കും. ഏഹ് നമ്മൾ ജീവിച്ച് അങ്ങനെ ജീവിച്ച് പഠിക്കണം സാഹചര്യം അനുസരിച്ച്. അപ്പോ കുറെ ആൾക്കാർ ഈ പെണ്ണൊക്കെ പറയുമ്പോ ആ ഓനേതായാലും കാല് വയ്യാത്ത ഒരാളാണല്ലോ, അപ്പോ അങ്ങനത്തെ എന്തെങ്കിലും ഒരാളെ നോക്കിയാ പോരെന്നൊക്കെ ചോദിക്കാം. ഈ ബ്രോക്കർമാരൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഞാൻ ബ്രോക്കർമാരെ കീഴിലൊറ്റ പെണ്ണ് കണ്ടില്ല കേട്ടോ. അല്ലാണ്ട് നമ്മളെ കമ്പനിക്കാരും കാരണം പെണ്ണൊക്കെ പറഞ്ഞ പെണ്ണെ പോയി കണ്ടതല്ലാണ്ട് ബ്രോക്കർമാരെ രീതിയിൽ നമ്മൾ പെണ്ണ് കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ ഇനിയും വന്നു അങ്ങനെ തന്നെയല്ലോ, ബ്രോക്കറൊന്നും അല്ലല്ലോ എന്നെ കല്യാണിക്കാൻ കാരണം. അപ്പോ പിന്നെ പക്ഷെ എന്താ അറിയോ, ഈ കാല് വയ്യാത്ത കുറച്ച് കാല് വിഷയമില്ലാത്ത ആൾക്കാരൊക്കെ എന്താ അറിയോ, എന്നെ കണ്ടിട്ട് ചെറിയൊരു വിഷയമാണ്, നമ്മൾ എന്റെ അതേ രീതിയിൽ ആണ് ഒരാളാ ഞാൻ കല്യാണിക്കുന്നത് വേണ്ടാന്ന് ഞാൻ ചിന്തിച്ചുള്ളൂ. അതല്ലാതെ കുറച്ചൊക്കെ നടക്കുന്ന ആൾക്കാരൊന്നും പ്രശ്നമില്ല. കുറച്ച് ഒന്നും എന്തായാലും നമുക്ക് എന്തെങ്കിലും ഒരു സാധനം എടുക്കണമെങ്കിൽ ഇതാക്കണം, ഒരാളൊന്നാണ് നടന്നോണേ. അപ്പൊ ചെറിയൊരു വിഷയമുള്ള ആൾക്കാരുണ്ടെങ്കിലും വിഷയമല്ല കാര്യമൊന്നുമല്ല കല്യാണം കഴിക്കുന്നത്. അപ്പോ പിന്നെ പക്ഷെ അങ്ങനത്തെ ആൾക്കാർ പിന്നെ വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുന്നറിയാം. എങ്ങനാ കല്യാണം കഴിക്കുന്ന സമയത്തേ ചെറിയൊരു വിഷയ കാലിന് വിഷയമുള്ള ആൾക്കാരും പിന്നെ അത് ശരിയാവൂലെന്ന് പറഞ്ഞത്. എനിക്കിങ്ങനെ പെണ്ണ് പറഞ്ഞപ്പോഴേ
അതിനോൽക്കും അങ്ങനെ ഒരു പ്രശ്നം. ആ,
അതായിരിക്കാം, അതുപോലെ കുറ്റം പറയല്ല, അങ്ങനെ പറഞ്ഞിരിക്കുന്ന പറയാ. അപ്പൊ ഞാൻ വിചാരിച്ച് ഏ ഞാൻ അത്രയും കാര്യം ഒരാളാണോ, ഞാൻ തീരെ തീരെ പറ്റാത്ത ഒരാളാണോന്നൊക്കെ വിചാരിച്ചു.
അത് ഒന്നാമത് ഓൽക്ക് അറിയൂലല്ലോ ഇങ്ങനാണ് എന്നുള്ളത്.
സംഭവം അതെ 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 അതാണ്.
അതുകൊണ്ടായിരിക്കാം.
അപ്പോ ആൾക്കാരൊക്കെ അത് കുറെ ആൾക്കാർ ചിന്താഗതി എന്താ അറിയോ, കാല് വയ്യാത്ത ഒരാളെ കല്യാണം കഴിച്ചാലൊക്കെ പിന്നെ അത് ഓൽക്ക് ഭാവിയിൽക്കൊക്കെ വിഷയങ്ങളാവും, ചിലപ്പോ തെറ്റിപ്പോകുന്നൊക്കെയാണ്.
തെറ്റി പോകുന്നല്ല, എന്ത് എന്ത് ചെയ്യും ആ ആള് അതന്നെ.
ആ അങ്ങനൊക്കെ ആയിക്കോ. അതിപ്പോ കല്ല് കാൽ നല്ലോണമുള്ള ആൾക്കാരും പല കുടുംബം നോക്കാണ്ടൊക്കെ എത്ര ആൾക്കാർ നടക്കുന്നുണ്ട്.
അത് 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 പക്ഷെ അങ്ങനെ അറിയോ, അത് ഓരോരുത്തർ എന്നോടും ഇങ്ങനെ കല്യാണം ആലോചിക്കുന്നൊക്കെ ഒരു സമയത്ത് പറയായിരുന്നു. ആലോചിച്ച് ഇങ്ങനെ ഉറപ്പിച്ച് നിശ്ചയി നിശ്ചയമൊക്കെ കഴിഞ്ഞാരാ ഓരോരുത്തർ പറയായിരുന്നു, ഉം ഫുള്ള് പിന്നെ ഞാൻ ഞാൻ ജോലിക്ക് പോകേണ്ടി വരും, ജോലിക്ക് പോകാനാവോ, പിന്നെ ഫുള്ള് ബാധ്യത ഫുള്ള് ഞാൻ ഏറ്റെടുക്കേണ്ടി വരും, ഞാൻ നോക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഫുള്ള് ഇങ്ങനെ ചോദിക്കും.
അതുകൊണ്ട് എന്നോട് ആരും ഒന്നും ഹോസ്പിറ്റലിൽ ചോദിച്ചില്ല.
പിന്നെ ആ കല്യാണമൊക്കെ കഴിഞ്ഞാരാ വാപ്പ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് വാപ്പന്റെ അടുത്ത് പോയപ്പോ ഏർ പിന്നെ ഇങ്ങനെ ഹസ്ബൻഡ് കാല് വയ്യാത്ത ആളാണ് ഞാൻ പറഞ്ഞപ്പോ, അയ്യോ മോളെ എന്താ ചെയ്യാ നീ, പിന്നെ നീ പോ, ഞാൻ പോയിട്ട് വേണം ഇനി ഇങ്ങക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, അങ്ങനെയൊക്കെ അത്രയും ഞാൻ അങ്ങോട്ട് നോക്കണം എന്നൊക്കെ ഉള്ളൊരിതാണ്.
ആ അതെ, അത്രയും ഇന്നെ നോക്കണമെന്നല്ല.
ആ അതന്നെ ആൾക്കാര് വിചാരിക്ക.
അത് അത് അതിപ്പോഴും ഉണ്ട് കുറെ ആൾക്കാരെ ചിന്തകളാട്ടോ. കുറെ ആൾക്കാർക്ക് പിന്നെ എന്താ അറിയോ, കാല് വയ്യാത്ത ഒരാളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ പിന്നെ ഓനും ബുദ്ധിമുട്ടാവൂല. ഈ കാല് വയ്യാത്ത കുറെ കു- പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, ക- കല്യാണം കഴിച്ച വീഡിയോ ഒക്കെ കാണല്ലേ നമ്മള്. ആ അപ്പോ നമ്മളിങ്ങനെ <clears throat> സംസാരിക്കുമ്പോൾ കുറെ ആൾക്കാർ പറയും,
കമന്റിലൊക്കെ ഓലെ കമന്റിലൊക്കെ ഉണ്ടാവലുണ്ട് ഇങ്ങനെ ഇങ്ങനെയാണ്.
ആ അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ സംസാരിക്കാറുണ്ട്. എന്താ അറിയോ, ഓൻ എങ്ങനെ ആ കുട്ടീനെ നോക്കുക, ഓൾക്ക് അതിൻ്റെതായ രീതിയിൽ കൂടെ ജീവിക്കാനും ഇതൊക്കെയുള്ള കഴിവ് ഓൾക്ക് ഉണ്ടാവും.
ആ ഓൽക്ക് അതിന് നല്ലൊരു മനസ്സുണ്ടായിട്ടായിരിക്കും കല്യാണം കഴിച്ചത്.
അതെ അതെ അതന്നെ.
അങ്ങനത്തോല് മാത്രം കല്യാണം കഴിക്കുക അങ്ങനത്തെ.
അപ്പോ പിന്നെ അപ്പൊ കണ്ണ് കാണാത്ത എത്ര ആൾക്കാര് അല്ലെ, എന്തെല്ലാം രീതി കൂടെ നല്ല രീതി കൂടി ജീ- ജീവിച്ചുകൊണ്ട്.
ഏ അതന്നെ
അപ്പൊ അതിന് ഓരോരുത്തർക്കും അതിൻ്റെ ആളെ കഴിവുകൾ ഉണ്ടാവും എന്തായാലും. അപ്പൊ നമ്മളിങ്ങനെ ഒരാളെ കാണുമ്പോഴും നല്ല ഓലെ ജീവിതം എങ്ങനെയാണുള്ളത് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഓലെ അങ്ങനെയാണ്. എല്ലാവരും നേരിട്ട് അറിയുമ്പോഴേ അതിൻ്റെ ഇത് മനസ്സിലാവും അല്ലേ. അപ്പോ പിന്നെ അപ്പൊ നല്ലോണം നടക്കുന്ന ആൾക്കാരെയും ഫാമിലിയും എങ്ങനെയാണെങ്കിലും അല്ലേ, എത്ര ആൾക്കാർ തെറ്റിപ്പോണ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ വിചാരം, എല്ലാവരും വിചാരം എന്താ അറിയോ, ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടതല്ലേ, അപ്പൊ എങ്ങനെ കല്യാണം കഴിക്കുമ്പോ. അപ്പൊ എനിക്ക് തന്നെ ഇപ്പൊ പെണ്ണ് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞല്ലോ, <clears throat> പെണ്ണ് പറഞ്ഞപ്പോ ഓന് അങ്ങനത്തെ രീതിയിലുള്ള ഒരാളെ കല്യാണം വി- അല്ല നോക്കണ്ടിയെന്ന് എത്രയോ ആൾക്കാർ പറയലുണ്ടായി. അത് ഓലെ ചിന്താഗതി വേറെ ഉണ്ടാകാൻ മതി, ചിലപ്പോ ആ ചിന്തിച്ചോണ്ടായിരിക്കും, ഞാൻ ചിന്തിച്ചിരിക്കണല്ലോ കാല് വയ്യാത്ത ഒരാളാ.
അതന്നെ അതന്നെ. ആ അതന്നെ കാ കഴിയാത്ത ഒരാള് ആ
ആ കല്യാണം കഴിക്കണ്ട, രണ്ടാളും ഒരേ മോഡലായി പോണ്ട ഞാൻ ചിന്തിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ചിന്തിക്കായിരിക്കും, ഓലെ കുറ്റം പറയല്ല, ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു പറയാ. ഏഹ് പിന്നെ ഈ സൗന്ദര്യം ഇല്ലാന്ന്, സൗന്ദര്യം ഇല്ലാണ്ട് ഇങ്ങനെ അല്ലെ, കല്യാണം കഴിച്ചതിന് ശേഷം സൗന്ദര്യമല്ല പോലെ അങ്ങനാണ്, അങ്ങനത്തെ പല പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കില്ല, ന്യൂസ് ആയി ന്യൂസിലൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
ആ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ നമ്മള് കേൾക്കുന്നില്ലേ? ഉം.
അപ്പൊ ഇവരൊക്കെ എന്താ ചിന്തിക്കുന്നത്? ഈ സൗന്ദര്യം സൗന്ദര്യം ഇവർക്ക് ഇതിന്റെ മുമ്പ് പോലെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓല് എന്ത് ചെയ്യണോ?
അങ്ങനെ അതിനനുസരിച്ചുള്ള കല്യാണം ക- ആ കുട്ടികളെ.
ആ കല്യാണം കഴിക്കണോ? കാരണം ആ പിന്നെ സംഭവം സൗന്ദര്യമൊന്നുമല്ല ഒരു ജീവിതത്തിന്റെ മുഖ്യ ഘടകം.
അതന്നെ, സൗന്ദര്യം ഉണ്ട് എന്ന് വിചാരിച്ചാ അതില് വലിയ പ്രത്യേകിച്ചൊന്നും
ആ പ്രത്യേകതയൊന്നുമില്ല. സൗന്ദര്യം ഉണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനും നല്ല ഹാപ്പി ആയിട്ട്, ആ നല്ല ഉഷാറായിട്ട് ഹാപ്പി ആയിട്ട് ജീവിച്ച് പോവുക.
ഉഷാറാ തന്നെ ജീവിക്കാന്നുമില്ല. സൗന്ദര്യം ഇല്ല എന്ന് വിചാരിച്ചാ അതൊരു ഭയങ്കര വിഷമമുള്ള ജീവിതം അങ്ങനെയല്ല.
അങ് അതെ, ജീവിതം അങ്ങനെയല്ല, രണ്ടുമല്ല. ജീവിതം എന്ന് വെച്ചാല് അത് എന്താ പറയാ, അനുഭവിച്ചന്നെ അറിയണം. എന്തേ ജീവിതത്തില് ഇന്റെ ഞാൻ പറയട്ടെ, എന്താ പറയാ, ഫാമിലിയായിട്ട് ജീവിക്കാനുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
അതന്നെ.
ഫാമിലിയും മക്കളും അതിൽ കളിച്ചും ചിരിച്ചും ആ അതിന്റെ അത്ര ലഹരി വേറെല്ല എനിക്ക് തോന്നുന്നത്. അതൊരു പ്രത്യേക സുഖാണ്.
പക്ഷെ അത് അനുഭവിച്ചറിയാൻ കഴിയണം.
കുടുംബമായിട്ട് അതെ കുടുംബമായിട്ട് നല്ല രീതിയിൽ കൂടെ ജീവിച്ച് പോണതാണ് ഏറ്റവും വലിയ സന്തോഷം തന്നെ ഞാൻ ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ ഈ നമുക്ക് വിലയോടൊക്കെ ഇത്രേ പറയാനുള്ളൂ. ഈ സൗ നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ, കല്യാണം കഴിച്ചതിന് ശേഷം പല പ്രശ്നങ്ങളും ഉണ്ടാവും, അത് വേറെ. ഏഹ് അതല്ലാതെ ഈ സൗന്ദര്യം ഇതൊക്കെ നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, ആ നോക്കാൻ പറ്റും.
അത് നോക്കാൻ പറ്റും. പക്ഷെ നമ്മൾ പെണ്ണ് കണ്ടിട്ട് നോക്കാൻ പറ്റാത്ത പല പ്രശ്നങ്ങളും ഉണ്ടാവും.
അപ്പൊ ആ പ്രശ്നങ്ങളുണ്ട്. അത് പിന്നെ കല്യാണം കഴിച്ച ശേഷമുള്ള അത് പറയാൻ പറ്റില്ല.
ആ
കാരണം ഏതൊരാളെ നേരിട്ട് അറിഞ്ഞാലേ ഓലെ സ്വഭാവവും അങ്ങനെ ആണുകളൊക്കെ
അറിയാം. ഒരാളെ കണ്ട് എന്ന് വിചാരിച്ച് നമുക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാകുന്നില്ല.
മനസ്സിലാവുകയൊന്നുമില്ല. അപ്പോ അതൊന്നും അതാ അതാ പറഞ്ഞത്. അപ്പൊ കല്യ നിങ്ങൾക്ക് സൗന്ദര്യം അങ്ങനെയൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കല്യാണത്തിന്റെ മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അല്ലെ നോക്കി അത് വേണ്ടാന്ന് വെച്ചാൽ മതിയല്ലോ.
നോ.
വെറുതെ എന്തിനാ ജീവിതം അല്ലാണ്ടാക്കുന്നത്?
അതെ. ഈ പെൺകുട്ടികളോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഇനി ഓല് ഇനി കല്യാണം കഴിഞ്ഞ് ഓല് സൗന്ദര്യം ഇല്ലാന്ന് പറയുകയാണെങ്കിൽ ഓലെ വേണ്ട വേണ്ടാന്ന് വെച്ച് പോരണം. അല്ലാണ്ട് വെറുതെ ആ ജീവിതം കളയാ.
അത്രേ ഉള്ളൂ. അതൊന്നും അതൊന്നും ഒരു അവസാനല്ല.
അതന്നെ, അതൊന്നും
അവര് വേണ്ടാന്ന് വെച്ചാൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക അല്ലേ?
ജീവിതം. ആ
ഓലെ വേണ്ടെങ്കിൽ വേണ്ട, അത്രല്ലേ ഉള്ളൂ. പിന്നെ അതിലേക്കും നല്ല ജീവിതം വേറെ കിട്ടും അങ്ങനെ ചിന്തിച്ചാ പോരെ.
ഓൾക്ക് നമ്മളെ വേണ്ടേ പിന്നെ വേണ്ട. അതന്നെ
അത് അത് വിചാരിച്ച് ജീവിതം അവസാനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അതല്ല അവസാന ജീവിതത്തിലെ അവസാനം എന്ന് പറഞ്ഞാൽ അതല്ല, നമുക്ക് ഒരുപാട് ജീവിക്കാനുള്ളതാണ്.
അതല്ല അതന്നെ.
അപ്പൊ നമുക്ക് ഇവരോടൊക്കെ പറയാനുള്ളത് സൗന്ദര്യമൊന്നും ഒരു ജീവിതത്തിൽ വലിയ ഘടകമൊന്നുമല്ല. പിന്നെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കല്യാണത്തിന് മുമ്പ് അതൊക്കെ നോക്കുക, സൗന്ദര്യം ഉണ്ടോ എന്നൊക്കെ നോക്കുക. കല്യാണത്തിന് ശേഷം അങ്ങനത്തെ സംഭവങ്ങൾ പറഞ്ഞൊരു ജീവിതം ഇല്ലാണ്ടാക്കരുത്. ഇനി എന്നോട് ആരോ എന്തോ ചോദിച്ചാൽ ഓർമ്മ ഉണ്ടോ എന്തെങ്കിലും പറയാൻ?
കൊറേ ഉണ്ട്.
അത് നമുക്ക് അടുത്ത വീഡിയോയിലാക്കാം. അപ്പൊ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. പിന്നെ ചില ആൾക്കാരൊക്കെ നമ്മളോട് പറയാറുണ്ട്, നിങ്ങളെ വീഡിയോ ഇപ്പൊ നിങ്ങളുടെ അല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പൊ നമ്മൾ വീഡിയോ ഒക്കെ ഇടലുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക. Okay, bye.